ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഹൈവേയിൽ ഫാം വേൻ്റെ വാന് കാത്ത് നിൽക്കുകയാണ്. നമുക്ക് തൃശ്ശൂരിൽ നിന്ന് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ എത്താനുണ്ട്. അവർ 7 മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടെ വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഫാം വേൻ്റെ വാന് കറക്റ്റ് ടൈമിൽ തന്നെ എത്തിയതിനെ കൊണ്ട് നമ്മൾ 7:30 ആകുമ്പോൾ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് 1.5 മാസമായ കുഞ്ഞുങ്ങളാണ്. നാടൻ കോഴി കുഞ്ഞുങ്ങളല്ല കേട്ടോ, ഇത് വേറൊരു ടൈപ്പ് കുഞ്ഞുങ്ങളാണ്. അത് ഏതാണെന്ന് നമ്മളിപ്പോൾ പറയുന്നില്ല. ഇതിൽ നിന്ന് ഒന്നിനൊന്ന് പുറത്തെടുത്ത് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാ ചാര കളറ് കുഞ്ഞാണ് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള തീറ്റയും വെള്ളമൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവർ വരാണ്ട് ഈ കൂട്ട് കാലിയാക്കിയിട്ടുണ്ട്. ഇതിലുള്ളവരൊക്കെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ 3 ഫാമൊക്കെ നടത്തുന്ന ഒരു പ്രമുഖ ബ്രീഡർ അടുത്താണ് കേട്ടോ നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങളെ എടുത്തിട്ടുള്ളത്. ഇന്നലെ കൊണ്ടുവന്നപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾ പേടിച്ചിട്ട് കൂടിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കുക ചെയ്തത്. വെള്ളം വെച്ച് കൊടുത്തിട്ട് പോലും കുടിച്ചില്ല. ഒന്നാമത് ഇരുടായതിനെ കൊണ്ടായിരിക്കും, പിന്നെ കൂട് മാറിയതിനെ കൊണ്ടും സ്ഥലം മാറിയതിനെ കൊണ്ടൊക്കെ ആയിരിക്കും. നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടും ഇവരൊരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ല. അപ്പോൾ ഒതുങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇവരവിടെ ലിറ്റർ സിസ്റ്റത്തിലാണ് വളർന്നത്. നമ്മൾ ഇനി കമ്പി കൂട്ടിൽ നിൽക്കാനൊരു പ്രയാസമാവണ്ടെന്ന് വെച്ചിട്ട് രാത്രി തന്നെ നമ്മളിവിടെ ചാക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് ഒരു സെറ്റായില്ല. അപ്പോൾ നേരം വെളുത്തപ്പോൾ നോക്കിയപ്പോൾ കുഴപ്പം കാര്യമൊന്നുമില്ല, അവിടെ നടക്കുന്നൊക്കെ ഉണ്ട്. ഗ്രോവറാണ് തിന്നാനായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ല കോഴിക്കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവർക്കിനി ഒരു 5.5 മാസമാകുമ്പോൾ നമ്മളെ വീഡിയോയിൽ ഇവരെ കാണിക്കും കേട്ടോ.